തമ്പാനൂരിലെ ലോഡ്ജിൽ ക്യാമറാമാനെയും യുവതിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. KSRTC ടെർമിനലിന് സമീപമുള്ള ലോഡ്ജിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പേയാട് പനങ്ങോട് ആലന്തറക്കോണത്ത് സി കുമാർ, പേയാട് ചെറുപാറ SR ഭവനിൽ ആശ എന്നിവരാണ് മരിച്ചത്. ആശയെ കൊലപ്പെടുത്തിയ ശേഷം കുമാർ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. കുമാറിന്റെ സുഹൃത്താണ് ആശയെന്ന് പോലീസ് പറയുന്നു. തലസ്ഥാനത്ത് സ്വകാര്യ TV ചാനലിലെ ക്യാമറാമാനാണ് കുമാർ. 4 വർഷം മുൻപ് ഭാര്യയുമായി പിരിഞ്ഞ കുമാർ ആലന്തറക്കോണത്ത് ഒറ്റയ്ക്കാണ് താമസം. പാങ്ങോട് സൈനിക ക്യാമ്പിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ആശ. വിവാഹിതയായ ഇവർക്ക് 2 മക്കളുമുണ്ട്. ശനിയാഴ്ച ജോലിക്ക് പോയ ആശ മടങ്ങി വരാത്തതിനെ തുടർന്ന് കാണാനില്ല എന്ന് കാട്ടി ഭർത്താവ് വിളപ്പിൽശാല പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ അന്വേഷണം നടത്തി വരികയായിരുന്നു. 2 ദിവസം മുൻപാണ് കുമാർ തമ്പാനൂരിലെ ലോഡ്ജിൽ മുറിയെടുത്തത്. ആശയെ ഇയാൾ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് സൂചന. ജോലിയുടെ ആവശ്യത്തിനായി ഞായറാഴ്ച രാവിലെ കുമാറിനെ സഹപ്രവർത്തകർ ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും കിട്ടിയിരുന്നില്ല. മുറിക്ക് പുറത്ത് ഇരുവരെയും കാണാത്തതിനാൽ ലോഡ്ജ് ജീവനക്കാർ മുറിയിൽ തട്ടി വിളിച്ചുവെങ്കിലും വാതിൽ തുറന്നില്ല. തുടർന്ന് ഇവിടെ എത്തിയ ഇയാളുടെ സുഹൃത്ത് തമ്പാനൂർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസെത്തി മുറി ചവിട്ടി തുറന്നു നോക്കിയപ്പോൾ കുമാറിനെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കാണപ്പെട്ടു. ഇയാളുടെ കയ്യിലും മുറിവുകളുണ്ടായിരുന്നു. ചുമരിനോട് ചേർന്ന് തറയിലായിരുന്നു ആശയുടെ മൃതദേഹം. ആശയെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. മുറിയിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളും കാണാൻ സാധിച്ചു. ആശയെ കുത്താൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന മൂർച്ചയുള്ള കത്തിയും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കുമാറിന്റെ കയ്യിലെ മുറിവ് ഇതിനിടയിൽ സംഭവിച്ചതാകാമെന്ന് പോലീസ് പറയുന്നു. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ ലോഡ്ജിലെത്തി പരിശോധന നടത്തി. ഇൻക്വസ്റ്റിനു ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുകയും ചെയ്തു. പൊതുവെ അന്തർമുഖനായ സ്വഭാവമുള്ളയാളാണ് കുമാറെന്ന് സഹപ്രവർത്തകർ പറയുന്നു. ലോഡ്ജിലെത്തിയ കുമാറും ആശയും തമ്മിൽ തർക്കമുണ്ടാകുകയും തുടർന്ന് കൊലപാതകം നടത്തുകയായിരുന്നുവെന്നുമാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ വ്യക്തത വരൂവെന്നും പോലീസ് പറഞ്ഞു. കുമാറിന്റെ സുഹൃത്ത് അരുൺ സ്റ്റീഫനാണ് പോലീസിനെ ബന്ധപ്പെട്ടത്. ശനിയാഴ്ച രാവിലെ ഇവിടെ എത്തിയ ആശ ഭക്ഷണവും വസ്ത്രങ്ങളും ബാഗിൽ കരുതിയിരുന്നു. നിറയെ വസ്ത്രങ്ങളുമായി എത്തിയ ഇവർ തിരിച്ചുപോകാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് കരുതുന്നതായും പോലീസ് പറഞ്ഞു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും 3 വർഷം മുൻപ് സൗഹൃദത്തിലായത്. ആശയിൽ നിന്ന് കുമാർ പലതവണ പണം കടം വാങ്ങിയിരുന്നതായി വിവരമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാകാം സംഭവത്തിലേക്ക് നയിച്ചത് എന്നും പോലീസ് പറഞ്ഞു. ആശയും കുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ അറിവില്ല. വെള്ളിയാഴ്ച വൈകിട്ടാണ് കുമാർ ലോഡ്ജിൽ മുറിയെടുത്തത്. ആശയും മുറിയിലുണ്ടാകുമെന്ന് ലോഡ്ജ് ഉടമയോട് പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് ആശ ലോഡ്ജിലെത്തിയത്. പിന്നീട് ഇവർ പുറത്തിറങ്ങിയിട്ടുമില്ല. ജോലിക്ക് പോയ ആശ തിരിച്ചെത്താത്തതിനാൽ ഭർത്താവ് സുനിൽ വൈകിട്ട് അന്വേഷിച്ചിരുന്നു. സഹപ്രവർത്തകരോട് അന്വേഷിച്ചപ്പോൾ ആശ അവധിയാണെന്നറിഞ്ഞു. ഇതോടെ സംശയവും തുടങ്ങി. ആശയെ കാണാനില്ല എന്ന പരാതി വിളപ്പിൽശാല പോലീസിന് അപ്പോഴാണ് നൽകിയത്. അരുൺ സ്റ്റീഫന്റേതാണ് ലോഡ്ജ് എന്നാണ് സൂചന. ഇയാൾ കൈരളിയിലും ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആശയും കുമാറും തമ്മിലുള്ള ബന്ധം ഇയാൾക്ക് അറിയേണ്ടതാണ്. ഈ നിലയിലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. റൂം മുട്ടി വിളിച്ചിട്ടും വാതിൽ തുറന്നിരുന്നില്ല. ഇതോടെ പോലീസിനെ വിളിച്ചു വരുത്തി പോലീസ് വാതിൽ ചവിട്ടിപ്പൊളിക്കുകയായിരുന്നു. വാതിൽ തുറന്നപ്പോൾ വെള്ള കളറുള്ള കയറിൽ ഫാനിൽ കെട്ടിത്തൂങ്ങി നിൽക്കുന്ന കുമാറിനെയാണ് കണ്ടത്. ഇതേ മുറിയുടെ വാതിലിന് എതിർവശത്തുള്ള ചുവരിനോട് ചേർന്ന് മരിച്ചു കിടക്കുകയായിരുന്നു ആശ. രാവിലെ 7 മണിയോടടുത്താണ് പോലീസ് ടൂറിസ്റ്റ് ഹോമിലെത്തിയത്. പോലീസിനെ കാര്യമറിയിച്ച അരുൺ സ്റ്റീഫൻ കുമാറിന്റെ സുഹൃത്താണെന്നും എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.